K S R T സിയും റോബിൻ ബസ്സും കേരള നിരത്തുകളിൽ നേർക്കുനേർ ഒരു മത്സരത്തിനെത്തിയാൽ ആരായിരിക്കും ജയിക്കുക, ആരായിരിക്കും തോൽക്കുക? സർക്കാരിന്റെയും എം വി ഡിയുടെയും സകല എതിർപ്പുകളെയും കോടതി വിധിയുടെ ബലത്തിൽ മറികടന്ന് റോബിൻ ബസ് കേരള നിരത്തുകളിൽ സർവീസ് തുടരുമ്പോൾ ഇത് ഇപ്പോൾ തന്നെ തൊഴിലാളികൾക്ക് ശമ്പളവും ആനുകൂല്യങ്ങളും കൊടുക്കാനാവാതെ നട്ടം തിരിയുന്ന കെ എസ് ആർ ടി സിയുടെ തകർച്ചയുടെ ആക്കം കൂട്ടുമെന്നത് ഉറപ്പാണ്. അതേ മാതൃക പിന്തുടർന്ന് നിരവധി സ്വകാര്യ ബസ്സുകൾ കേരള നിരത്തുകളിലെത്തും. കെ എസ് ആർ ടി സിയുടെ വരുമാനത്തിന്റെ അറുപത് ശതമാനവും ലഭിക്കുന്നത് ദീർഘദൂര സർവീസുകളിൽ നിന്നുമാണ്. അവിടേക്കാണ് സ്വകാര്യ ടൂറിസ്റ്റ് ബസ്സുകൾ എത്താൻ പോകുന്നത്. ഇപ്പോൾ തന്നെ കർണാടക സ്റ്റേറ്റ് റോഡ് ട്രാൻസ്പോർട്ട് കോർപ്പറേഷന്റെ ഐരാവത് എന്ന അത്യാധുനിക സൗകര്യങ്ങളോട് കൂടിയ ബസ്സുകൾ ഡിസംബർ ഒന്ന് മുതൽ ശബരിമല തീർത്ഥാടകർക്കായി മൈസൂർ വഴി പമ്പയിലേക്ക് പ്രത്യേക സർവീസ് ആരംഭിക്കാനിരിക്കുകയാണ്. കൂടാതെ കോടതി ഉത്തരവിന്റെ സഹായത്തോടെ റോബിൻ ബസ്സും പമ്പയിലേക്ക് സർവീസിനെത്തുമെന്നത് റോബിൻ ബസ് മുതലാളി ഗിരീഷും പറയുകയുണ്ടായി. അതേ പാത പിന്തുടർന്ന് മറ്റ് സ്വകാര്യ ടൂറിസ്റ്റ് ബസ്സുകൾ കൂടെ എത്തുമ്പോൾ K S R T C നഷ്ടത്തിലേക്ക് കൂപ്പുകുത്തുക തന്നെ ചെയ്യും. റോബിൻ ബസിന്റെ വരവിനെ ആഘോഷമാക്കി കാണുന്ന ചിലരെങ്കിലും കെ എസ് ആർ ടി സിയുടെ തകർച്ചയെ ആഹ്ലാദത്തോടെയാണ് കാണുന്നത്. എന്നാൽ വാസ്തവം വേറെയാണ്. കണ്ണുള്ളപ്പോൾ കണ്ണിന്റെ വില അറിയില്ല എന്നതുപോലെ തന്നെ K S R T C ഇപ്പോൾ പൊതുജനങ്ങൾക്ക് നൽകുന്ന സേവനത്തിന്റെ വില അതില്ലാതാകുമ്പോഴേ പൊതുജനമറിയൂ. ഇപ്പോൾ നിലവിൽ നഷ്ടം സഹിച്ചുകൊണ്ട് ഓടുന്ന പല സർവീസുകളും K S R T C വെട്ടിച്ചുരുക്കുവാൻ നിർബന്ധിതമാകും. അങ്ങനെ വരുമ്പോഴാണ് അഞ്ചും ആറും യാത്രക്കാരെ വെച്ചുകൊണ്ട് ഇപ്പോൾ അരമണിക്കൂറും ഒരു മണിക്കൂറും ഇടവിട്ട് K S R T C ഓടുന്ന തിരക്ക് കുറഞ്ഞ റൂട്ടുകളിലെ സർവീസുകൾ ഇല്ലാതാകാൻ പോകുന്നത്. അങ്ങനെയുണ്ടായാൽ കെ എസ് ആർ ടി സിയെ കുറ്റം പറഞ്ഞിട്ട് കാര്യമുണ്ടോ? ഈ പറഞ്ഞതിനർത്ഥം റോബിൻ ബസ് പോലുള്ള സ്വകാര്യ ടൂറിസ്റ്റ് ബസ്സുകൾ കേരള നിരത്തുകൾക്ക് ആവശ്യമില്ല എന്നല്ല. സ്വകാര്യ ടൂറിസ്റ്റ് ബസ് മേഖല തകർന്നാൽ അത് കേരള ടൂറിസത്തെ തന്നെ ബാധിക്കും. അതുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന സകല ടൂറിസം വ്യവസായത്തെയും തൊഴിലുകളെയും അത് ബാധിക്കും. കാലത്തിനനുസൃതമായ അനിവാര്യമായ മാറ്റങ്ങൾ കെ എസ് ആർ ടി സിയിലും അത്യാവശ്യമാണ്. കുറഞ്ഞ ചെലവിൽ മികച്ച സേവനം ആര് നൽകുന്നോ ജനം അവരോടൊപ്പം നിൽക്കും.